അസ്സലാമു അലൈക്കും. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നിങ്ങൾക്കറിയാൻ പറ്റും, ജുനൈദ് എന്ന് പറയുന്ന ഒരു ഇക്കാന കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കും വാട്സപ്പും ഇൻസ്റ്റഗ്രാമും ടിക്ടോക്കൊക്കെ ഉപയോഗിക്കുന്നവർക്കറിയാം. കുറച്ച് പ്രശ്നങ്ങളായിട്ട് പോണൊരു വ്യക്തിയായിരുന്നു ജുനൈദ്. കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് അദ്ദേഹം മരണപ്പെട്ടു പോയി, ആക്സിഡൻറ്റ്. ഇതിനു മുന്നേ, അതായത് നമ്മളൊരു സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുമ്പം പല രീതിയിൽ വീഡിയോസ് ചെയ്യുന്നവരാണ് കൂടുതലും. ചിലർ റിയാക്ഷൻ ചെയ്യും, ചിലർ ഫാമിലി ചെയ്യും, ചിലർ കോമഡി ചെയ്യും, ചിലർ സിനിമയുടെ പാർട്ടുകൾ എഡിറ്റ് ചെയ്തിട്ട് ചെയ്യും. എല്ലാത്തിലും ഫേസ്ബുക്കിൽ വരുമാനമുണ്ട്, എല്ലാത്തിലും വരുമാനമുണ്ട്. ചിലർ തമാശ രൂപത്തിലാണ് ഇൻസ്റ്റഗ്രാമൊക്കെ യൂസ് ചെയ്യണത്. നമുക്ക് ടിക്ടോക്കിൽ ഇൻസ്റ്റഗ്രാം, നമുക്ക് ടിക്ടോക്ക് ഇന്ത്യയിൽ ഇപ്പോഴും കിട്ടില്ല. അതുകൊണ്ട് അദ്ദേഹം ഇൻസ്റ്റഗ്രാമിലാണ് നിൽക്കുന്നത്. ഗൾഫിലാവുന്ന സമയത്ത് ID ഉണ്ടെങ്കിൽ ഉപയോഗിക്കാൻ പറ്റും ടിക്ടോക്ക്. പക്ഷേ ഇൻസ്റ്റഗ്രാമിൽ ഒരുപാട് റീലുകൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഫോളോവേഴ്സൊക്കെ ഉള്ള ഒരാളാണ് ജുനൈദ്. അദ്ദേഹത്തിൻ്റെ റീല് 2 ദിവസത്തിന് മുമ്പ് ഞാൻ കണ്ടതാണ്. അപ്പോഴത്തേക്ക് എനിക്ക് മുന്നേ അറിയാവുന്ന, അതായത് നമുക്കെല്ലാവർക്കും മുന്നേ അറിയാവുന്ന ഒരാളാണ് ജുനൈദ്. അള്ളാഹു വിളിക്കുമ്പോൾ നമ്മളെല്ലാം പോയേ പറ്റൂ. പിന്നെ റിയാക്ഷൻ ചെയ്യുന്നവരും കമൻ്റ് ഇടുന്നവരും കുത്തി നോവിക്കുന്നവരും ഈ പൊരുത്തം ചോദിക്കാൻ പറ്റിയ ഇല്ല. അപ്പോൾ മനുഷ്യൻ്റെ കാര്യം ഇത്രയേ ഉള്ളൂ. അദ്ദേഹത്തിനൊരു കുടുംബമുണ്ട്, ഒരു മകനുണ്ട്. ബാക്കി കാര്യങ്ങൾ ഇപ്പോൾ വേറെ കുഞ്ഞിൻ്റെ കാര്യമൊന്നും എനിക്കറിയില്ല, ഒരു മകനുള്ള കാര്യം എനിക്കറിയാം. കാരണം അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ട്, ഞാൻ അതൊക്കെ എഡിറ്റ് ചെയ്തതിനകത്ത് കേട്ടിട്ടുണ്ട്. ഓരോ കമൻറ്റുകളും നമുക്ക് എല്ലാവർക്കും തെറ്റുകുറ്റങ്ങളൊക്കെ പറ്റും. നമ്മൾ മനുഷ്യനാണ്, നമുക്ക് ചെറിയ സാഹചര്യങ്ങൾ തെറ്റു പറ്റും. അള്ളാൻ്റെ അടുത്ത് പശ്ചാത്തപിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ. അദ്ദേഹം ഒരു ഉംറ ചെയ്ത വ്യക്തിയാണ്. ചിലപ്പം അദ്ദേഹത്തിൻ്റെ സന്തോഷം റീലിലൂടെ ആയിരിക്കും. പലരും പല രീതിയിലുണ്ട്, ചിലർ പലരും പല രീതിയിൽ ആസ്വദിക്കുന്നവരാണ് ജീവിതം. ചിലർ ഇൻസ്റ്റഗ്രാം, അത് ബാക്കി റീലുകൾ കാര്യങ്ങളെല്ലാം നെഗറ്റീവും പോസിറ്റീവും വരും. നമ്മളൊരു റീലെടുത്തിടുമ്പോഴത്തേക്ക് അതിനകത്ത് ചിലർ അഭിനയിച്ചിടും, ചിലർ സാഡായിരിക്കും. നമ്മളൊക്കെ കുട്ടികളെ കൊണ്ട് ചിലപ്പോഴൊക്കെ ചെയ്യിപ്പിക്കും. പക്ഷേ അദ്ദേഹത്തിൻ്റെ മരണം ഭയങ്കര ദുഃഖം. കാരണം എന്ന് വെച്ചാൽ ചെറുപ്പം, രണ്ടാമത്തെ കാര്യം അള്ളാൻ്റെ പെട്ടെന്നുള്ളൊരു വിളിക്ക് ഉത്തരം, ആക്സിഡൻറ്റ്, റമദാൻ മാസം, കേസ്, കാര്യങ്ങൾ, എല്ലാവർക്കും പറ്റും തെറ്റ്. നിങ്ങളാരും കഴിവതും ഒരു മനുഷ്യനെയും കുത്തി നോവിക്കരുത്. ഉപകാരം ചെയ്തില്ലെങ്കിൽ വേണ്ട, അല്ലെങ്കിൽ അവരെ റീല് കണ്ടില്ലെങ്കിൽ വേണ്ട, അല്ലെങ്കിൽ നിന്നെ പച്ചയ്ക്ക് എഴുതിയൊക്കെ ചീത്തകളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ ഈ മാസവും അല്ലെങ്കിൽ നമുക്കും ഈ ഖബറുള്ളതാണ്. നാളെ എൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയത്തില്ല. നമ്മൾ ചെയ്യുന്നതിൻ്റെ ഫലം നമ്മൾ അനുഭവിച്ചിട്ടേ ഇവിടെ നിന്ന് പോവുള്ളൂ. അതുകൊണ്ട് ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ, ഈ ബാഡ് കമൻറ്റ് എഴുതിയ ആൾക്കാർ, ഞാൻ കുറേ കമൻറ്റുകൾ കണ്ട് കുറേ പേര് കുത്തി നോവിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മനസ്സ് എന്തുമാത്രം പൊള്ളിക്കാണും. അല്ലെങ്കിൽ ആൾ തെറ്റുകാരനോ നിരപരാധിയോ എന്തോ ആവട്ടെ, നമ്മൾ പറയാൻ ആരുമല്ല.
നമ്മളൊന്നിനും അർഹതപ്പെട്ടവരല്ല. കാരണം ഒരു നിലയിൽ ഞാൻ നല്ലതാണ് എന്നുണ്ടെങ്കിൽ വേറൊരു നിലയിൽ എനിക്കൊരു പരാജയമുണ്ട്. ഞാൻ തന്നെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഞാനിങ്ങനെ ആദ്യം ഇങ്ങനെ യൂട്യൂബ് തുറന്ന് നോക്കി അങ്ങനെ ജസ്റ്റ് നിന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് ജുനൈദ് ഖാൻ്റെ ഫോട്ടോ അങ്ങനെ വന്ന്. അപ്പം ഞാൻ ജസ്റ്റ് നോക്കിയപ്പോൾ അള്ളാഹ്, ആദ്യം അതായത് വിശ്വസിക്കാൻ പറ്റുന്നൊരു ന്യൂസാണ് വന്നത്, ചാനലിലെ ന്യൂസാണ് വന്നത്. അതുകൊണ്ട് ഞാനൊരു കാര്യം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ വീട്, അദ്ദേഹത്തിൻ്റെ കുട്ടി, ആരുണ്ട് പടച്ചവനെ? അള്ളാൻ്റെ കാവലും തണലും അല്ലാതെ ആരുമില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ. ഒരുപാട് ദുഃഖം തോന്നി. തെറ്റുകളൊക്കെ എല്ലാവർക്കും പറ്റും. നമ്മളൊരാളിനെ കുത്തി നോവിക്കരുത്. അതിനിപ്പോൾ എനിക്കുണ്ട് നല്ല പരാജയവും ഫോൾട്ടുകളും. അത് അള്ളാഹു വിധിച്ച വിധിയാണ്. അദ്ദേഹത്തിന് അള്ളാഹു ഇത്രയേ ഏകിയിട്ടുള്ളൂ. അതുകൊണ്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും നിങ്ങൾ കമൻറ്റുകളൊക്കെ അഴുക്കതായിട്ട് എഴുതിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ റിമൂവാക്കി കളയണം. ആർക്കൊക്കെ അറിയാമല്ലോ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം അങ്ങനെയാണ് റീലുകൾ ചെയ്തിടുന്നത്. നമ്മളാരും ക്യാമറയുടെ ഫ്രണ്ടിൽ വന്നിട്ട് മൊബൈൽ ഉപയോഗിച്ചിട്ട് വീഡിയോ ചെയ്യുന്നവരാണ്. തെറ്റുകുറ്റങ്ങളൊക്കെ വരും. ചിലപ്പം 10 റീലെടുക്കുമ്പോഴായിരിക്കും ഒരു റീല് ശരിയാവുന്നത്. അദ്ദേഹത്തിൻ്റെ മരണം വല്ലാണ്ട് വേദനിപ്പിച്ച് എന്തോ ഭയങ്കര ഒരു ദുഃഖം. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഖബർ അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. ആമീൻ. ഒരു ഭയങ്കര ഒരു ദുഃഖം. കാരണം റീലുകളൊക്കെ ചെയ്യുമ്പം കുട്ടീനെ ഉപയോഗിച്ചിട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് പോലും അദ്ദേഹം ഉംറ എല്ലാം ഇടുന്നുണ്ട് അതിനകത്ത്. ചില നേരം കരഞ്ഞിട്ടൊക്കെ റീലിടുന്ന ചിലപ്പോൾ നമ്മുടെ ഉള്ളു തേങ്ങിയിട്ടായിരിക്കും. അപ്പോഴും നമുക്ക് ആ സിറ്റുവേഷനിൽ ഇടാൻ തോന്നും. അതുകൊണ്ട് എന്തൊക്കെ വന്നാലും ശരി തന്നെ, ആരെയും കുത്തി നോവിക്കരുത്. ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. അസ്സലാമു അലൈക്കും.